ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് എല്ലാവർക്കും മേടിക്കാൻ പറ്റുന്ന രീതിയിലുള്ള കോമ്പോസ് ആയിട്ട് നമ്മൾ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. പിന്നെ നമ്മുടെ വീഡിയോയിലുള്ള ഏതെങ്കിലും പ്ലാന്റ്സ് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതിയേ. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യുമ്പം തൊട്ടടുത്തുള്ള ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷൻ കൂടി എനേബിൾ ചെയ്യുക. എങ്കിൽ മാത്രമേ ഉള്ളൂ കേട്ടോ നമ്മൾ പുതിയ പുതിയ വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് thanks. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവണേ. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലും പ്ലാന്റ്സ് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. സ്ക്രീനിൽ കാണുന്ന സെയിം നമ്പർ തന്നെയാണ് വരുന്നത്. നമ്മൾ DTDC വഴിയാണ് പ്ലാന്റ്സുകൾ മെയിനായിട്ടും അയക്കുന്നത്. സ്പീഡ് പോസ്റ്റ് വേണമെന്ന് പറയുന്നവർക്ക് അങ്ങനെ അയക്കുന്നതായിരിക്കും കേട്ടോ. DTDC വഴി നമ്മൾ പ്ലാന്റ്സുകൾ അയക്കുന്ന സമയത്ത് നിങ്ങൾ DTDC സെന്ററിൽ പോയി പ്ലാന്റ്സുകൾ കളക്ട് ചെയ്യേണ്ടി വരുവേ. അവർ 1 കിലോമീറ്ററിനുള്ളിലാണെങ്കിൽ മാത്രമേ ഉള്ളൂ കേട്ടോ അവർ വീട്ടിൽ കൊണ്ടുവന്ന് തരുള്ളൂ. അപ്പോൾ നമ്മൾ വെക്കുന്ന പിൻ നമ്പറിലുള്ള DTDCയിലായിരിക്കും പ്ലാന്റ്സുകൾ എത്തുക. എന്നിട്ട് അവിടെ പോയി കളക്ട് ചെയ്യേണ്ടി വരും കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മളൊരു കസ്റ്റമർക്ക് ഇങ്ങനെ അയച്ചിട്ട് അവർക്ക് വീട്ടിൽ കൊണ്ടേ കൊടുത്തില്ല എന്നും പറഞ്ഞ് കുറച്ച് ഇതൊക്കെ വന്നിരുന്നു കേട്ടോ. അപ്പം DTDCയിൽ ഒരിക്കലും ഒരു സ്ഥലത്തും അങ്ങനെ വീട്ടിൽ കൊണ്ടുവന്ന് തരലുണ്ടാവില്ല. തൊട്ടടുത്താണെങ്കിൽ മാത്രമേ ഉള്ളൂ കേട്ടോ അവർ കൊണ്ടുവന്ന് തരുള്ളൂ. അതല്ല സ്പീഡ് പോസ്റ്റ് അയക്കണമെങ്കിൽ പോസ്റ്റ്മാൻ വീട്ടിൽ കൊണ്ടുവന്ന് തരും. പക്ഷേ പ്ലാന്റ്സുകൾ കിട്ടാൻ കുറച്ച് DTDC പോലെ അത്ര ഫാസ്റ്റായിട്ട് നമുക്ക് പ്ലാന്റ്സുകൾ കിട്ടില്ല. ചില സമയങ്ങളിലൊക്കെ ഡിലേ വരാറുണ്ട്. തന്നെ പ്ലാന്റ്സ് അയക്കുന്ന സമയത്ത് നമുക്ക് പോട്ട് ഉണ്ടാവുകയില്ല. പോട്ടിൽ നിന്ന് എടുത്തിട്ട് ബെയർ റൂട്ടായിട്ടാട്ടോ നമ്മൾ അയക്കുന്നതും. കൊറിയർ ചാർജ് വരുന്നത് 60 രൂപയാണ് മിനിമം വരുന്നത്. പിന്നെ എടുക്കുന്ന പ്ലാന്റ്സിന്റെ എണ്ണവും പാക്കിങ്ങിന്റെ വെയിറ്റും ഒക്കെ അനുസരിച്ചിട്ടാട്ടോ നമുക്ക് DTDC courier charge വരുന്നതും. ഒരുപാട് പ്ലാന്റ്സുകൾ നമ്മളിപ്പോൾ സെയിലിനായിട്ട് റെഡിയാക്കിയിട്ടുണ്ട്. ബുഷി പോട്ട്സ് ഒക്കെ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. അതുപോലെ തന്നെ സിംഗിൾ ഷൂട്ട് പ്ലാന്റ്സുകളും എല്ലാം ഇപ്പം നമ്മൾ ഒരുപാട് ബൾക്കായിട്ട് തന്നെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ വീഡിയോയിലുള്ള ഏതെങ്കിലും പ്ലാന്റ്സ് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ. ഇപ്പോൾ സെയിലിനായിട്ട് ഇത് പിക്ചർ പ്ലാന്റ്സ് ഇപ്പോൾ അവൈലബിൾ ആണ് കേട്ടോ. ഇതുപോലെ ബുഷി പോട്ടായിട്ടാണ് വന്നിരിക്കുന്നത്. ഡബിൾ ഷൂട്ട് പ്ലാന്റ്സിന് വരുന്നത് 700 രൂപ പ്ലസ് കൊറിയർ ചാർജ് ആണ് കേട്ടോ. ഇതുപോലെ നിറച്ചും പിക്ചേഴ്സും വരുന്നുണ്ട്. നല്ല വലിപ്പമുള്ള പിക്ചേഴ്സായിട്ട് ഈ പ്രാവശ്യം വന്നിരിക്കുന്ന പ്ലാന്റ്സിലെല്ലാം തന്നെയുള്ളത്. ഡബിൾ ഷൂട്ട് വരുന്ന ബുഷി പോട്ടിന് വരുന്നത് 700 രൂപ പ്ലസ് CC. ഇനിയിപ്പോൾ നിങ്ങൾക്ക് അത് വേണ്ട, ഇതിന്റെ സിംഗിൾ ഷൂട്ട്സ് മതി എന്നുള്ളവർക്ക് അങ്ങനെയും തരുന്നതായിരിക്കും കേട്ടോ. സിംഗിൾ ഷൂട്ടിന്റെ പ്രൈസ് വരുന്നത് 350 രൂപ പ്ലസ് കൊറിയർ ചാർജ് ആണ്. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. നമ്മുടെ ഫസ്റ്റ് കോംബോ പറയുന്നത് 4 ആന്തൂറിയം പ്ലാന്റ്സിന്റെ കോംബോയാണ്. അതിൽ ഫസ്റ്റ് കളർ എന്ന് പറയുന്നത് ഒരു പിങ്ക് കളറാണ്. സിംഗിൾ ഷൂട്ട് പ്ലാന്റുകളാണ് വരുന്നത്. അതായത് ഒരു സൈസാട്ടോ പ്ലാന്റ്സിന് വരുന്നത്. അടുത്തത് വരുന്നത് യെല്ലോ കളറാണ്. ഇത് വൈറ്റ് അല്ല കേട്ടോ, യെല്ലോ കളറാണ്. ഒരു ക്രീം പോലത്തെ കളറാട്ടോ. ഇതുപോലെ സിംഗിൾ ഷൂട്ട് പ്ലാന്റുകളാണ്. അടുത്തത് വരുന്നത് റെഡിനകത്ത് വൈറ്റ് സ്ട്രൈപ്സ് വരുന്നത് ഈ ഒരു കളറാണ്. അടുത്തത് വരുന്നത് ട്രൈ കളർ എന്ന് പറഞ്ഞത് ഈ ഒരു കളറും ആട്ടോ. പിന്നെ 4 പ്ലാന്റ്സിന്റെ കോംബോയ്ക്ക് വരുന്നത് 680 രൂപ പ്ലസ് CC ആണ്. 680 പ്ലസ് CC ആണ് വരുന്നത്. ഇതിന്റെ അല്ലാതെ ഇത്രയും കളേഴ്സ് നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. ഈ ഒരു കളറൊക്കെ ഇപ്പൊ നമുക്ക് സ്റ്റോക്കിലുള്ളതാണ്.
അപ്പോൾ ഈ കളേഴ്സൊക്കെ ആവശ്യമുള്ളവർക്ക് നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. ഒരു പർപ്പിൾ കളറ്, അതിൻ്റെ നാരോ വരുന്ന പർപ്പിൾ കളറ്, അങ്ങനെ കുറച്ച് കളേഴ്സൊക്കെ കൂടി ഇപ്പോഴും അവൈലബിൾ ആണ്. അടുത്ത നമ്മുടെ കോംബോയിൽ 3 പ്ലാന്റ്സുകളാണ് നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. ഫസ്റ്റ് വരുന്നത് റെഡ് ഏഞ്ചൽ എന്ന് പറഞ്ഞ ഐഡിയയിൽ വരുന്നത് ഈ ഒരു സൈസ് വരുന്ന ഒരു പ്ലാന്റ് ആണ്. പ്ലാന്റിന്റെ സൈസൊക്കെ നമ്മൾ വീഡിയോയിൽ കൃത്യമായിട്ട് കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും കാണണേ. ഈ ഒരു സൈസായിട്ട് ഈ പ്ലാന്റിന് വരുന്നത്. അടുത്തത് വരുന്നത് റെഡ് ബ്യൂട്ടിയുടെ പ്ലാന്റ് ആണ്. പ്ലാന്റിന്റെ സൈസ് വരുന്നത് ഇങ്ങനെയാണ്. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു പ്ലാന്റ് ആട്ടോ. അടുത്തത് വരുന്നത് പിങ്ക് ആൻഡ് ഡോട്ട് എന്ന് പറഞ്ഞ ഐഡിയയിൽ വരുന്ന ഒരു പ്ലാന്റ് ആണ്. ഇതേ ഒരു സൈസ് വരുന്നുണ്ട് കേട്ടോ പ്ലാന്റിന്. അപ്പോൾ ഈ 3 പ്ലാന്റ്സിന്റെ കോംബോ പ്രൈസ് എന്ന് പറയുന്നത് 650 രൂപ മാത്രമാണേ വരുന്നുള്ളൂ. മാർക്കറ്റിൽ കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും നല്ലൊരു പ്രൈസിലായിട്ട് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. 650 രൂപ പ്ലസ് CC ആണേ വരുന്നത്. അപ്പോൾ ആർക്കെങ്കിലും പർച്ചേസ് ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. അടുത്ത നമ്മുടെ കോംബോയിൽ 2 ബുഷി പോട്ടുകളാണ് നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. ഫസ്റ്റ് വരുന്നത് പിങ്ക് സ്വേഡ് എന്ന് പറഞ്ഞ ഐഡിയയിൽ വരുന്നത് ഇതുപോലെ ഡബിൾ ഷൂട്ട് വരുന്ന പ്ലാന്റുകളാണ്. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു വെറൈറ്റിയാണ് കേട്ടോ ഇത്. ഇതിന്റെ ലീഫൊക്കെ ഇങ്ങനെ നല്ല നാര പോലെയാണ് വരുന്നത്. അടുത്തത് വരുന്നത് എയ്ലീൻ പിങ്കിന്റെ പ്ലാന്റ് ആണ്. രണ്ടും നല്ല വലിയ മദർ പ്ലാന്റ്സുകളാട്ടോ വരുന്നത്. ഡബിൾ ഷൂട്ടാണ് ഓരോ പോട്ടിലും വരുന്നത്. ഇതിങ്ങനെയാണ് വരുന്നത്. ഈ രണ്ട് പ്ലാന്റ്സിന്റെ കോംബോ പ്രൈസ് വരുന്നത് 730 രൂപ പ്ലസ് CC ആണ്. 730 റുപ്പീസ് ആണ് വരുന്നത്. ഇനി നിങ്ങൾക്ക് ഈ ബുഷി പോട്ട്സ് വേണ്ട, സിംഗിൾ ഷൂട്ട്സ് മതി എന്നുണ്ടെങ്കിൽ അങ്ങനെയും തരുന്നതായിരിക്കും കേട്ടോ. കോംബോയിൽ രണ്ട് ബുഷി പോട്ടുകൾ തന്നെയാണ് ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. ബുഷി പോട്ട്സ് ആണെങ്കിലും ചെറിയ പ്ലാന്റുകളാണ് കേട്ടോ. ഒരു ഡാർഫ് ടൈപ്പാണ് വരുന്നത്. ഫസ്റ്റ് വരുന്നത് റെഡ് സ്വേഡ് അല്ലെങ്കിൽ ബാത്തിക് എന്നൊക്കെ പറയുന്ന പ്ലാന്റ് ആണ്. ഇതുപോലെ ഓരോ പോട്ടിൽ 3 ഷൂട്ട് വീതം വരുന്നുണ്ട് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ളൊരു വെറൈറ്റിയാണ്. നല്ല രസമാട്ടോ ഇത് ഈ ഒരു പ്ലാന്റ് മെച്ചുവേർഡായി വരുമ്പോൾ കാണാനായിട്ടും. അടുത്തത് വരുന്നത് ഡയമണ്ടിൻ്റെ ഇതുപോലെ ഡബിൾ ഷൂട്ട് വരുന്ന പ്ലാന്റുമാണ്. എല്ലാ പോട്ടിലും ഇതുപോലെ ഡബിൾ ഷൂട്ട് വരുന്നുണ്ട് കേട്ടോ. പ്ലാന്റ്സ് അടങ്ങുന്ന കോംബോയ്ക്ക് ഇന്നത്തെ പ്രൈസ് വരുന്നത് 450 രൂപ പ്ലസ് CC ആണ്. 450 റുപ്പീസ് ആട്ടോ. ഇന്നത്തെ നമ്മുടെ എല്ലാ കോംബോയും എല്ലാവർക്കും മേടിക്കാൻ പറ്റുന്ന ഒരു അഫോർഡബിൾ പ്രൈസിലാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. നമ്മുടെ കോംബോയിൽ രണ്ട് സക്യുലൻസ് ആയിട്ട് നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. ഫസ്റ്റ് വരുന്നത് ഈ ഒരു വെറൈറ്റിയാണ്. ഇതുപോലെ ചെറിയ പോട്ടിലാട്ടോ വന്നിരിക്കുന്നത്. ഈ ഒരു പോട്ടോടുകൂടി തന്നെ ആയിരിക്കും കേട്ടോ നമ്മൾ പ്ലാന്റ് അയക്കുന്നതും. ഇങ്ങനെയാണ് വരുന്നത്. അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് ഇതാണ്. ഈ ഒരു സൈസാട്ടോ വരുന്നുള്ളൂ. നല്ല ക്യൂട്ടായിട്ടുള്ള രണ്ട് പ്ലാന്റുകളാണ്. പ്ലാന്റ്സിന്റെ കോംബോ പ്രൈസ് വരുന്നത് 120 രൂപയാണ്. 120 പ്ലസ് CC മാത്രമാട്ടോ വരുന്നുള്ളൂ. നല്ല അടിപൊളി രണ്ട് വെറൈറ്റികളാട്ടോ, സക്യുലൻ വെറൈറ്റികളാണ്. നമുക്ക് സെയിലിനായിട്ട് ഹോയയുടെ ഹിന്ദു റോപ്പ് എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ് കേട്ടോ. ഈ ഒരു സൈസിലാണ് ഇപ്രാവശ്യം വന്നിരിക്കുന്നത്. ഇത് നല്ല റേറ്റ് വരുന്ന വെറൈറ്റിയാണ്. ഇപ്പോൾ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് ഇന്നത്തെ പ്രൈസ് വരുന്നത് 220 രൂപ പ്ലസ് CC ആണ്. അതുപോലെ തന്നെ ഒരു ഡിസ്റ്റീഡിയ വെറൈറ്റിയാണ്.
ഇതിങ്ങനെയാണ് കേട്ടോ പ്ലാന്റിൻ്റെ ഇത് വരുന്നത്. ഒരു ഫുൾ പോട്ടിന് വരുന്നത് 160 രൂപ മാത്രമാണ്. 160 റുപ്പീസാണ്. നമ്മുടെ കോംബോയിൽ രണ്ട് പ്ലാന്റ്സുകളാണ് ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. ഫസ്റ്റ് വരുന്നത് സൂപ്പർ വൈറ്റിൻ്റെ ഇതൊരു സൈസ് വരുന്ന ഒരു പ്ലാന്റ് ആണ് കേട്ടോ. അത്യാവശ്യം നല്ല മെച്ചൂർഡായ പ്ലാന്റ് തന്നെയാണ്. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു വെറൈറ്റിയാണ്. അടുത്തത് വരുന്നത് ബാർബി റെഡിൻ്റെ പ്ലാന്റ് ആണ്. ഇതൊരു സൈസാട്ടോ പ്ലാന്റിന് വരുന്നതോ. ഈ രണ്ട് പ്ലാന്റ്സ് അടങ്ങുന്ന കോംബോയ്ക്ക് ഇന്നത്തെ പ്രൈസ് വരുന്നത് 550 രൂപ പ്ലസ് CC ആണ് കേട്ടോ. 550 റുപ്പീസാണ് വരുന്നത്. അടുത്ത നമ്മുടെ കോംബോ എന്ന് പറയുന്നത് കലാത്തിയ പ്ലാന്റ്സിന്റെ കോംബോയാണ്. അടുത്ത ഫസ്റ്റ് വരുന്നത് റെഡ് വൈൻ്റെ പ്ലാന്റ് ആണ്. നല്ല അടിപൊളി ഒരു വെറൈറ്റി ആണ് കേട്ടോ. ഇതുപോലെ ഇതാ ഒരു സൈസിലാണ് പ്ലാന്റ്സുകൾ വന്നിരിക്കുന്നത്. നല്ല രസമുള്ള ഒരു വെറൈറ്റിയാണ്. അടുത്തത് വരുന്നത് കലാത്തിയുടെ ഈ ഒരു വെറൈറ്റിയാണ്. നല്ല ബുഷി പോട്ടായിട്ടാണ് വന്നിരിക്കുന്നതും. ഈ രണ്ട് പ്ലാന്റ്സിന്റെ കോംബോയ്ക്ക് ഇന്നത്തെ പ്രൈസ് വരുന്നത് 500 രൂപ പ്ലസ് CC ആണ് കേട്ടോ. 500 റുപ്പീസാണ് വരുന്നത്. കലാത്തിയ പ്ലാന്റ്സ് വേനലായതുകൊണ്ട് തന്നെ നന്നായിട്ട് നനച്ച് കൊടുക്കണം കേട്ടോ. രാവിലെയും വൈകിട്ടും ഒക്കെ തന്നെ. അധികം വെയിലടിക്കാത്ത, അധികം ചൂടില്ലാത്ത സ്ഥലത്ത് വേണം കേട്ടോ നമ്മൾ ഈ ഒരു പ്ലാന്റ് പ്ലേസ് ചെയ്യാനായിട്ടും. ഈ രണ്ട് പ്ലാന്റ്സിന്റെ കോംബോയ്ക്ക് ഇന്നത്തെ പ്രൈസ് വരുന്നത് 500 രൂപ മാത്രമാണ്. മാർക്കറ്റിൽ കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും വിലക്കുറവിൽ തന്നെയായിട്ട് നമ്മൾ ഈ ഒരു കോംബോയും കൊണ്ടുവന്നിരിക്കുന്നത്. നമുക്ക് സെയിലിനായിട്ട് സൊമ്പാറ്റയുടെ പ്ലാന്റ്സും അവൈലബിൾ ആണ്. നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റുകളാട്ടോ എത്തിയിരിക്കുന്നത്. പ്ലാന്റിന്റെ സൈസ് വരുന്നത് ഇങ്ങനെയാണ്. ഒരു സൈസ് വരുന്ന സൊമ്പാറ്റയുടെ പ്ലാന്റ്സിന് വരുന്നത് 1180 രൂപ പ്ലസ് CC ആണ്. നല്ല ടോപ്പ് റെയർ ആയിട്ടുള്ള പ്ലാന്റ് ആണ്. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. നമുക്ക് ഇപ്പോൾ ഇത്രയും പ്ലാന്റ്സുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. കോംബോയിൽ 3 പ്ലാന്റുകളാണ് ഇൻക്ലൂഡ് ആയിട്ടുള്ളത്. ഫസ്റ്റ് വരുന്നത് അഗ്ലോണിമയുടെ ഐസ് എന്ന് പറഞ്ഞത് ഈ ഒരു വെറൈറ്റി ആണ് കേട്ടോ. ഒരു സൈസിലാണ് പ്ലാന്റ് വന്നിരിക്കുന്നത്, അഗ്ലോണിമ ഐസ്. അടുത്തത് വരുന്നത് സ്നോ വൈറ്റിന്റെ പ്ലാന്റ് ആണ്. നല്ല രസമുള്ള ഒരു വെറൈറ്റി ആണ് കേട്ടോ. ഈ ഒരു സൈസാണ് പ്ലാന്റിന് വരുന്നത്. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് ഒരു പിങ്ക് വെറൈറ്റിയുമാണ്. പ്ലാന്റിന്റെ സൈസ് വരുന്നത് ഇങ്ങനെയാണ്. ഈ 3 പ്ലാന്റ്സിന്റെ കോംബോയ്ക്ക് പ്രൈസ് വരുന്നത് 520 രൂപ പ്ലസ് CC ആണ് കേട്ടോ. 520 റുപ്പീസ് ആണ്.
ഇനി നമ്മുടെ വീഡിയോയിൽ ഫെബ്രുവരി 7-ാം തീയതി നമ്മുടെ വീഡിയോയിൽ 5 പേർക്ക് ഫ്രീ പ്ലാന്റ്സുകൾ കൊടുക്കുന്ന കാര്യം പറഞ്ഞിരുന്നു കേട്ടോ. അപ്പോൾ ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്തിരുന്നേ. അതിൽ നമ്മൾ 5 പേർക്കായിരുന്നു പ്ലാന്റ്സുകൾ പറഞ്ഞിരുന്നത്. 4 പേർക്ക് സ്ക്രീൻഷോട്ട് വെക്കുന്ന 4 പേർക്ക് ഓറഞ്ച് ലിപ്സ്റ്റിക്കിന്റെ സിംഗിൾ ഷൂട്ട് പ്ലാന്റുകളായിരുന്നു കേട്ടോ പറഞ്ഞിരുന്നത്. നമുക്ക് മൊത്തം 26 പേരാണ് സ്ക്രീൻഷോട്ട് ഇട്ട് തന്നത് വാട്സപ്പിൽ ലിങ്ക് വെച്ചതിന് ശേഷം. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് വിന്നർ വരുന്നത് അൻഷാദാണ്. നമ്മൾ പെട്ടെന്ന് പെട്ടെന്ന് പറഞ്ഞു പോവുക കേട്ടോ, വീഡിയോ ഒരുപാട് ലെങ്ത് ആകാതിരിക്കാൻ വേണ്ടി. ഫസ്റ്റ് വിന്നർ എന്ന് പറയുന്നത് അൻഷാദാണ്. സെക്കൻഡ് വിന്നർ നമ്പർ 24 ആണ്. നമ്പർ 24 എന്ന് പറയുന്നത് ഡാഫോഡിൽസ് എന്ന് പറഞ്ഞ ഐഡിയിലാട്ടോ വന്നിരിക്കുന്നത്. നമ്മുടെ മൂന്നാമത്തെ വിന്നർ ആരാണെന്ന് നോക്കാം. എന്റെ മക്കളാട്ടോ കുറിയെടുക്കുന്നത്. മൂന്നാമത്തെ വിന്നർ വരുന്നത് നമ്പർ 6 ആണ്. നമ്പർ 6 പറയുന്നത് തസ്നി എം ആണ്. അടുത്ത വിന്നർ, ലാസ്റ്റ് വിന്നർ, നാലാമത്തെ വിന്നർ വരുന്നത് നമ്പർ 3 ആണ്. നമ്പർ 3 എന്ന് പറയുന്നത് തസ്നീം ചാവക്കാടാണ്. വിന്നേഴ്സിന് എല്ലാവർക്കും കൺഗ്രാറ്റുലേഷൻസ്. നമ്മുടെ ബമ്പർ പ്രൈസ് പറഞ്ഞിരുന്നത് ബാർബി റെഡിന്റെ ഒരു പ്ലാന്റ് ആയിരുന്നു. വീഡിയോയുടെ താഴെ കമന്റ് ഇടുക. കമന്റ് ഇടുന്നവരിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന ഒരാൾക്കായിരുന്നു കേട്ടോ. നമ്മൾ കമന്റ് പിക്കർ ഉപയോഗിച്ചിട്ടാണ് ഈ ഒരു വിന്നറെ അനൗൺസ് കണ്ടുപിടിച്ചത്. @userVR2LV7GN2P എന്ന് പറഞ്ഞ ID നിന്നാട്ടോ നമുക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ വാട്സപ്പ് നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്യണം കേട്ടോ. വിന്നേഴ്സ് ആയിട്ടുള്ള എല്ലാവർക്കും കൺഗ്രാറ്റുലേഷൻസ്. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവണേ. അപ്പോൾ എല്ലാവർക്കും എത്രയും പെട്ടെന്ന് തന്നെ നമ്മൾ പ്ലാന്റ്സുകൾ അയച്ചു തരുന്നതായിരിക്കും കേട്ടോ.
നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റിലൂടെ അറിയിക്കാനും മറക്കരുത് കേട്ടോ. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് thanks. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവണേ. നല്ലൊരു അടിപൊളി വീഡിയോ ആയിട്ട് ഇനിയും വരുന്നതായിരിക്കും. അതുവരേക്കും ബായ്.